ഇതാ ഇപ്പോൾ കോഴിക്കോട് യുവമോർച്ചയുടെ പ്രതിഷേധമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിലാണെന്ന് തോന്നുന്നു യുവമോർച്ചയുടെ പ്രതിഷേധം. SIT കുറ്റപത്രം സമർപ്പിക്കാത്ത പശ്ചാത്തലത്തിൽ മുരാരി ബാബു ജാമ്യം കിട്ടി പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ യുവമോർച്ച പ്രതിഷേധ മുഖത്താണ് ഇതുമായി ബന്ധപ്പെട്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഇവിടെ വന്ന് ഇത്തരത്തിൽ BJP അധികാരത്തിലേക്ക് എത്തിക്കുകയാണെങ്കിൽ ഇതിലെ പ്രതികളെ പിടിച്ചകത്താക്കാം എന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമൊക്കെ നടത്തിയിരുന്നു. സ്വാഭാവികമായും പൊളിറ്റിക്കൽ ക്യാമ്പയിനാക്കി അതെടുക്കാൻ പോകുന്നു എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ പ്രതിഷേധങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തമാകും. ഇതിനു മുമ്പ് എത്രത്തോളം ഇതുപോലെയുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടിരുന്നു എന്നതുകൂടി ചോദ്യചിഹ്നമാണ്. കാര്യം ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി ഒന്നും രണ്ടൊന്നുമല്ല, 10ഉം കഴിഞ്ഞ് 11ാമത്തെ ഇടക്കാല ഉത്തരവാണ് ഏറ്റവും ഒടുവിൽ വന്നത്. ആദ്യ ഇടക്കാല ഉത്തരവുള്ള സമയത്തൊന്നും പണ്ട് ശബരിമല ആചാരലംഘന സമയത്ത് കണ്ടതുപോലുള്ള പ്രതിഷേധമൊന്നും ആരും ആരും തെരുവിൽ ഏതെങ്കിലും പ്രതിപക്ഷത്തിന് കണ്ടില്ല. പിന്നെ കഴിഞ്ഞ് കുറേ ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ് അങ്ങനെ തെരുവിലെ സമരം നടത്തിയില്ല എന്നുള്ളതല്ല, പേരിന് സമരങ്ങൾ നടത്തിപ്പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് കുറേ ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇത്തരത്തിൽ തെരുവിലെ സമരങ്ങൾ. സ്വാഭാവികമാണ്, തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ വിഷയം കൂടുതൽ കൂടുതൽ ശക്തമാകുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. സ്വാഭാവികമായും തെരുവിലെ പ്രതിഷേധങ്ങളും ശക്തമാകും. കോഴിക്കോടാണ്. കോഴിക്കോട് അവിടെ ശക്തമായ ജലപീരങ്കി പ്രയോഗം പ്രവർത്തകർക്ക് നേരെ നടക്കുന്നുണ്ട്. ദീപക് ധർമ്മടം ചെയ്യുന്നു. ദീപക്, യുവമോർച്ച പ്രവർത്തകർ കളക്ടറേറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത് എന്തിനാണ്? എന്ത് കാരണം ചൂണ്ടിക്കാട്ടിയാണ്?
ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ സർക്കാരിനെതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ഈ യുവമോർച്ച പ്രവർത്തകർ കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്ന പ്രതിഷേധം വിവിധ ദിവസങ്ങളിലാണ്. അത്തരത്തിലുള്ള ഒരു പ്രതിഷേധമാണ് കോഴിക്കോട് കലക്ടറേറ്റിൽ സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് പോലീസ് തടഞ്ഞു. പിന്നീട് സമരക്കാരോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെടുന്നു. കലക്ടറേറ്റിലേക്ക് തള്ളിക്കയറാൻ വേണ്ടി ശ്രമം നടത്തുന്നു. അങ്ങനെ ഒടുവിൽ ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി പ്രയോഗിച്ചതിന് ശേഷം പ്രവർത്തകർ പിന്മാറിയിട്ടില്ല. ഇപ്പോഴും ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ് ആ സമരം കലക്ടറേറ്റ് സിവിൽ സ്റ്റേഷന്റെ മുഖ്യ കവാടത്തിൽ ഇപ്പോഴും യുവമോർച്ച പ്രവർത്തകരുടെ സമരം തുടരുകയാണ്. ഹാഷ്മി.
ദീപക് ധർമ്മടമാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നത്. അവിടെ കോഴിക്കോട് കളക്ടറേറ്റിലേക്കാണ് യുവമോർച്ചയുടെ പ്രതിഷേധം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധിച്ചാണ് അങ്ങോട്ടേക്കുള്ള പ്രതിഷേധ മാർച്ച്. ജലപീരങ്കി പ്രയോഗത്തിന്റെ ആദ്യ സെറ്റ് കഴിഞ്ഞു. സ്വാഭാവികമായും അങ്ങനെയാണ് കാണുക. വീണ്ടും പ്രവർത്തകർ സംഘടിപ്പിക്കുമ്പോൾ വീണ്ടും അടുത്ത സെറ്റ് ഓഫ് ജലപീരങ്കി പ്രയോഗം ആണ് കാണാനുണ്ടാവുക. ഈ ബാരിക്കേഡ് മറിച്ചിടുക എന്ന ഈ പ്രതിഷേധ മുഖത്തൊക്കെ കാണാറുള്ള സാധാരണ കാഴ്ച അത് കഴിഞ്ഞെന്ന് തോന്നുന്നു. അതിനെ തുടർന്നാകും ഇപ്പോൾ ജലപീരങ്കി പ്രയോഗം ഉണ്ടാവുക. നേരത്തെ കടകംപള്ളി സുരേന്ദ്രന്റെ വസതിയിലേക്കും മന്ത്രി VN വാസവന്റെ ഓഫീസിലേക്കുമൊക്കെ പല സ്ഥലങ്ങളിലായി യുവമോർച്ചയുടെ പ്രതിഷേധം പോയ ദിവസങ്ങളിലൊക്കെ കണ്ടിരുന്നു. യുവമോർച്ച BJP അല്ലെങ്കിൽ യുവമോർച്ച പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുകയാണ്. ഉറപ്പായും തിരഞ്ഞെടുപ്പ് പശ്ചാത്തലം അതിലുണ്ട്. കാര്യം ശബരിമല സ്വർണ്ണക്കൊള്ള നാളുകൾ കുറേ ആയെങ്കിലും അത് അന്വേഷണം മുടന്തുകയാണോ എന്ന സംശയം ഉണ്ടാകുമ്പോഴൊക്കെ രാഷ്ട്രീയമായ ഏതെങ്കിലും തരത്തിൽ മുടന്തലില്ല. രാഷ്ട്രീയമായ വിഷയം കൂടുതൽ പൊട്ടൻഷ്യലോടെ നിൽക്കുകയാണ് എന്ന കാര്യം നമുക്കൊക്കെ അറിയാം. ഏറ്റവും ഒടുവിൽ സഭാ സാക്ഷ്യം വഹിച്ചതും അത് തന്നെയാണ്. ഈ പോറ്റിയെ എന്താണ് പാരടിപ്പാട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാടുന്ന സഭയിൽ കണ്ടു. സഭയിലെ ചർച്ചയായില്ലെങ്കിലും പ്രധാന പ്രതിഷേധ വിഷയമാവുന്നത് കണ്ടു. ഭരണപക്ഷ MLA-മാർ പ്രകടനമായി പുറത്തേക്ക് ഇറങ്ങി വന്ന് പ്രതിപക്ഷത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത് കണ്ടു. പ്രതിപക്ഷം അതിന് മറുപടി കൊടുക്കുന്നത് കണ്ടു. ഇന്നും രാവിലെ പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിൽ SITക്ക് വീഴ്ച ഉണ്ടായി എന്ന ആരോപണം ഉയർത്തുന്നത് കണ്ടു. കുറ്റപത്രം സമർപ്പിക്കാത്ത പശ്ചാത്തലത്തിൽ മുരാരി ബാബു പുറത്തേക്ക് പോകുന്നത് കണ്ടു. അപ്പോൾ അങ്ങനെ വിഷയം വളരെ സജീവമായി നിൽക്കുകയാണ്. സ്വാഭാവികമായും അത് രാഷ്ട്രീയ വിഷയമാണ്. രാഷ്ട്രീയ വിഷയമാകുമ്പോൾ സ്വാഭാവികമായും ആ പ്രതിഷേധങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തമാവുകയുമാണ്. ദീപക് ധർമ്മടം ചേരുന്നു. ദീപക്, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ യുവമോർച്ച വാസവന്റെ, മന്ത്രി VN വാസവന്റെ ഓഫീസിലേക്കും കടകംപള്ളി സുരേന്ദ്രന്റെ വസതിയിലേക്കൊക്കെ മാർച്ച് നടത്തിയിരുന്നു. അപ്പോൾ യുവമോർച്ച ഒരു പ്രധാന വിഷയമായി ഏറ്റെടുത്ത് തെരുവിൽ പ്രതിഷേധമായി കൂടുതൽ സജീവമാവുകയാണെന്ന് തോന്നുന്നു. ദീപക്.
ഹാഷ്മി, അങ്ങനെ തന്നെയാണ്. കാരണം തെരഞ്ഞെടുപ്പ് പ്രചാരണം യഥാർത്ഥത്തിൽ അവർ തുടങ്ങിക്കഴിഞ്ഞു ഇന്നലെ പ്രധാനമന്ത്രിയുടെ വരവോടുകൂടി. ഇനി അങ്ങോട്ട് സർക്കാരിനെതിരായ സമരങ്ങൾ കൂടുതൽ ശക്തമാക്കുമെന്നുള്ള സൂചന കൃത്യമായി തന്നെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നൽകിയിരുന്നു. അതിന്റെ ഭാഗമെന്നോണം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പല സമരങ്ങൾ കണ്ടതാണ്. അങ്ങനെ ഇന്ന് ഇപ്പോൾ കോഴിക്കോട് സിവിൽ സ്റ്റേഷന് മുൻപാകെ യുവമോർച്ച പ്രവർത്തകർ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിനെതിരായ പ്രതിഷേധം എന്നുള്ള നിലയിലാണ് സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് ചെയ്തത്. ഹാഷ്മി പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇത്തരം സമരങ്ങൾ കൂടുതൽ ഉണ്ടാവുക സ്വാഭാവികമാണ്. അത്തരത്തിലുള്ള ഒരു ശക്തമായ സമരം എന്നുള്ള നിലയിൽ തന്നെ നമുക്കിതിനെ കാണാൻ സാധിക്കും. യുവമോർച്ച പ്രവർത്തകർ സംഘടിച്ച് അവർ പ്രകടനവുമായി കലക്ടറേറ്റിലേക്ക് നീങ്ങുന്നു. കലക്ടറേറ്റിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായി ബാരിക്കേഡ് വെച്ച് പോലീസ് തടയുന്നു. KAPയിൽ നിന്നുള്ള പോലീസ് സന്നാഹം വലിയ രീതിയിൽ അക്രമ സാധ്യതയുണ്ട് എന്ന ഇന്റലിജൻസ് മുന്നറിയിപ്പ് കൊണ്ട് തന്നെ വലിയ രീതിയിൽ സന്നാഹവുമായി എത്തിയിരുന്നു. എന്നാൽ പോലീസ് പിരിഞ്ഞു പോകാൻ പറഞ്ഞു, പിരിഞ്ഞു പോകുന്നില്ല. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം നടക്കുന്നു. അങ്ങനെയാണ് ആദ്യ സെറ്റ് ജലപീരങ്കി പ്രയോഗിച്ചത്. ഇപ്പോൾ സമാധാനപരമായി ഇപ്പോൾ സമരം മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവിടെ അവരുടെ പതാക ഉയർത്തിക്കൊണ്ട് സിവിൽ സ്റ്റേഷനിൽ പടിക്കലിൽ ഇപ്പോഴും സമരം തുടരുകയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് അക്രമ സംഭവങ്ങളോ പോലീസിന്റെ ഏതെങ്കിലും രീതിയിലുള്ള ഇടപെടലുകളോ ഇല്ല. പോലീസ് തടഞ്ഞിട്ടുണ്ട്. സമരക്കാർ ആ തടഞ്ഞിടത്ത് വെച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ച് അവരുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.